എന്തിനാണല്ലേ തീർത്ഥാടനങ്ങൾ? കുറേയേറെ ആളുകൾ ചോദിക്കുന്നു. കാരണം വഴിനീടെ തീർത്ഥാടനങ്ങളാണ്. കുറേ മനുഷ്യർ മഴ നനഞ്ഞും വെയിലത്ത് വാടിയും തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നു. വീട്ടിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും കുറവുണ്ടാവുമോ? അല്ലെങ്കിൽ പള്ളിയിൽ ചെന്ന് പ്രാർത്ഥിച്ചാൽ എന്തെങ്കിലും കുറവുണ്ടാവുമോ? അതുകൊണ്ടൊന്നുമല്ല. തീർത്ഥാടനത്തിന് ഒരു വലിയ മാനമുണ്ട്. തിരുസഭ സ്വഭാവത്താൽ തന്നെ തീർത്ഥാടകയാണ്. ആദിമസഭ ഈ തീർത്ഥാടനത്തെ ഏറെ താല്പര്യപൂർവ്വം കണ്ടിരുന്നു. പ്രത്യേകിച്ചും അപ്പസ്തോലന്മാരുടെ കബറിടങ്ങളിലേക്കൊക്കെ തീർത്ഥാടനം ആദിമ നൂറ്റാണ്ടിലേ ആരംഭിച്ചതാണെന്നാണ് ചരിത്ര സാക്ഷ്യം. നമ്മുടെ അതിരൂപത ഓഗസ്റ്റ് 2-ാം തീയതി അൽഫോൻസാമ്മയുടെ ജന്മഗൃഹത്തിലേക്ക് തീർത്ഥാടനം ചെയ്യുകയാണ്. അതെന്തുകൊണ്ടാണ് ജന്മഗൃഹത്തിലേക്കുള്ള യാത്ര? ഒരു വിശുദ്ധ ജന്മം പിറവി കൊണ്ട ഇടത്തെ വിശുദ്ധിയോടെ നോക്കിക്കാണാനാണ്. അതിനപ്പുറത്ത് ആ വിശുദ്ധ വഴിയെ സ്വന്തമാക്കാൻ, ആ യാത്രയിൽ വിശുദ്ധയുടെ ജീവിതത്തെ അപഗ്രഥിച്ച് ത്യാഗപൂർവം യാത്ര ചെയ്യുമ്പോൾ ഈശോ വിഭാവനം ചെയ്ത ഇടുങ്ങിയ വഴിയിലൂടെയുള്ള യാത്രയാണ്. സ്വർഗരാജ്യപ്രവേശനത്തിന് ഒരുവൻ സ്വീകരിക്കേണ്ട എല്ലാ ത്യാഗപൂർവമായ വഴികളെയും തീർത്ഥാടനം ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് മടുപ്പില്ലാതെ ഈ വർഷവും നമുക്ക് ഈ തീർത്ഥാടന പാതയിൽ അണിചേരാം. എല്ലാവർക്കും വിശുദ്ധമായ ഒരു തീർത്ഥാടനം ആശംസിക്കുന്നു.